അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളിന്ന് എട്ടാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വന്നിരിക്കണത്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഒന്ന് ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ച്. ഈ നോമ്പ് വന്നാൽ പിന്നെ ഈ തുടക്കൽ തിരുമ്പൽ അതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. അപ്പം രാവിലെ തന്നെ എണീച്ചപ്പോൾ തന്നെ ഇന്നലെ രാത്രി തന്നെ ഒരു പ്ലാൻ ഉണ്ടായിന്, രാവിലെ തന്നെ ഒന്ന് തുടക്കണം, ഇങ്ങോട്ട് പിന്നെ അടുക്കളയ്ക്കിൻ്റെ അവിടേക്കൊക്കെ കണ്ട് പോയാൽ മതി എന്നിട്ടോ. അടുക്കളയ്ക്കാണ് പോയാൽ പിന്നെ പാത്രങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ കഴുകാനൊക്കെ ഉണ്ടാവും. രാത്രി തന്നെ കഴുകിയൊക്കെ വെക്കലുണ്ട്, എന്നാലും കുറച്ചും കൂടി പണി ഉണ്ടാവും. അപ്പോൾ വിചാരിച്ച് രാവിലെ തന്നെ അടിച്ച് അരി തുടക്കുക, അതാണ് നമ്മളെ മുമ്പിലുള്ളത്. അപ്പോൾ അതാണ് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ തുടക്കലൊക്കെയാണ് കഴിച്ചാണ്. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയും ഒരു നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ തുടക്കലൊക്കെയാണ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വിവരങ്ങളൊക്കെ ഒന്ന് പറയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടെ നമ്മളിങ്ങനെ ഇട്ട് കണ്ട് നിങ്ങൾ വിചാരിച്ചു എന്താ അപ്പം ഇങ്ങനെ തുടക്കണത് ഇങ്ങനെ കാണിച്ചു കൊണ്ട് നിൽക്കണതെന്ന്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ നമുക്ക് വീഡിയോ ഇടാനൊക്കെ പറ്റണത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരൊക്കെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ നമ്മളിപ്പോൾ എപ്പോഴും ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കണേ. അപ്പം നമ്മളൊരു നാടൻ വീട്ടമ്മയാണ് കേട്ടോ. അപ്പം നമ്മൾ നാടൻ പണികളും അതൊക്കെ കേട്ടോ നമ്മളടുത്തുള്ളത്. പലഹാരങ്ങളൊന്നും വല്ലാതെ ഉണ്ടാക്കില്ല, എന്നാലും അത്യാവശ്യമൊക്കെ കുറച്ചൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമ്മൾ നാടൻ കൂട്ടാൻ, നാടൻ കറികൾ അതൊക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ തുടക്കലൊക്കെ റെഡിയായി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് വന്നതിൻ്റെ ദിവസം ഒരു ഒന്ന് രണ്ട് തുടയെ നടന്നിട്ടുള്ളൂ.
അങ്ങനെ പിന്നെ എട്ട് നോമ്പ് കൊണ്ട് കഴിഞ്ഞ്
കിട്ടില്ലേ മാഷാ അല്ലാ. നല്ല നല്ല ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് മനസ്സിനൊരു വല്ലാത്തൊരു വിമ്മലാണല്ലേ, ഒരു വിമ്മിട്ടാണ് നല്ല നല്ല ദിവസങ്ങളും മാസങ്ങളും അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് പോകുമ്പോഴേ. അപ്പം നമ്മൾ പിന്നെ വൈകുന്നേരത്തെ സ്നാക്കിൻ്റെ റെസിപ്പി ആട്ടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ പത്തിരിൻ്റെ റെസിപ്പി ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് പിന്നെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് പാകത്തിന് ഉപ്പും പിന്നെ നല്ല പച്ചവെള്ളവും ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് ആണ് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടാക്കണ മാതിരത്തെ ഷീറ്റ് ഉണ്ടാക്കാനാണ് കേട്ടോ, സമൂസ അല്ല. അപ്പോൾ അതിനും അതേമാതിരത്തെ ഒരു ഷീറ്റാണ് വേണ്ടിയത്. അപ്പോൾ നമ്മളതിന് പിന്നെ മാവ് കൊണ്ട് കുഴച്ചെടുക്കുകയാണ്. നല്ല അടിപൊളി സ്നാക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതൊന്നും കുഴച്ച് വെച്ചുങ്ങാണ്ട് നമ്മൾ ലേസം ഓയിൽ അതിൻ്റെ മേലെ ഒന്ന് തടകിങ്ങാണ്ട് കുറച്ച് നേരം ഒന്ന് അവിടെ ഇരിക്കട്ടെ, പിന്നെ ബാക്കി പണികൾ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചുങ്ങാണ്ട് നമ്മൾ കുറച്ച് ഫില്ലിങ് നമുക്ക് അതിന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിന് ഒരു രണ്ട് വലിയ ഉള്ളിയും ഒരു പൊടി കാബേജ് അരിഞ്ഞതും എല്ലാം കൂടി ഒന്നിച്ച് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അതിലിട്ടുകാണ്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടിയിട്ട് ഒന്ന് വേവിച്ച് കണ്ടിട്ട് അപ്പോൾ പെട്ടെന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ച് കണ്ട് ഈ വൈകുന്നേരം ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്കൊന്ന് രണ്ടാളൊക്കെ നമ്മളെ വീട്ടിൽ വേണമല്ലേ, അല്ല ഞാൻ ഭയങ്കര പാടാണ്. ഇത് അരിയലും നുറുക്കലും എല്ലാം കൂടി വേറെയുള്ള പണികളും എല്ലാം വേണ്ട കഴിക്കുക. അപ്പോൾ അതാ നമ്മളതിക്ക് പാകത്തിന് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അപ്പം ഇനി അതിക്ക് ഒരു രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ടിക്കണ്. പിന്നെ ഒരു നാലിലൊരു ഭാഗം ഒരു കാപ്സിക്കത്തിൻ്റെ നാലിലൊരു ഭാഗം കേട്ടോ, അതും അരിഞ്ഞിട്ട് കൊടുത്തിക്കണ്. പിന്നെ അതിക്കുള്ള പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുത്തിക്കണ്. ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു രണ്ട് പീസ് ചിക്കന് ചെറുതാക്കി അരിഞ്ഞിങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ആ ക്യാപ്സിക്കം ഇതിക്ക് മസ്റ്റാണ്, അത് വേണം കേട്ടോ അതിക്ക്. പിന്നെ ലേശം മല്ലിയില ഇട്ട് കൊടുത്ത് അപ്പോൾ ഒന്നുണ്ട് വഴണ്ടോട്ടെ. ഇനി ഒരു രണ്ട് സ്പൂണ് പിന്നെ തക്കാളീൻ്റെ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കെച്ചപ്പ് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും, അത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. അതൊരു രണ്ട് സ്പൂൺ ഇട്ടാ, അത് കുറച്ചല്ലേ ഉള്ളൂ. ഒരു നാല് എട്ടെണ്ണത്തിനുള്ള ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കേണ്ടത്. എട്ട് സ്നാക്കിനുള്ള. നമ്മൾ നാലാളാണ്. അപ്പോൾ ഈ രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് പിന്നെ അധികമൊന്നും ഉണ്ടാക്കാതിരിക്കുക നല്ലത്. ഈ എണ്ണക്കടി ഒന്നും ഒരുപാട് ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ സം ഇതിനുള്ള ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്തിൻ്റെ മേലെ ഒരു പത്തിരി വെച്ചിക്കാണ്ട് അങ്ങനെ നാല് പത്തിരി നമ്മൾ പരത്തിയെടുത്താട്ടോ. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല, അതൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വൈകുന്നേരം ആയപ്പോഴേ. അപ്പോൾ പിന്നെ അങ്ങനെ ചൂ ഒന്നും ചൂടായതിന് ശേഷം ഇങ്ങനെ ഉണ്ട് അടർത്തിയെടുത്താൽ മതി. ഒരു കട്ടി കൂടിയോന്നൊരു സംശയം കേട്ടാ, കട്ടില്ലാതെ പരത്തണ്ടിനി. അപ്പോൾ സമയം വൈകിയപ്പോഴേ എല്ലാം കൂടി പിന്നെ കൊയ കൊയായി. അപ്പോൾ അതിങ്ങനെ ഓരോന്നുണ്ട് അടർത്തിയെടുക്കുക, അങ്ങനെയാട്ടോ വേണ്ടത്. അപ്പം ഇനി നമുക്ക് എന്നിട്ട് ഇതാക്കിക്കാണ്ട് അതിൻ്റെ നടുവ് കൂടി ഒന്നുണ്ട് വെട്ടിയെടുക്കണം, അതാണ് ഇനി വേണ്ടിയത്. അപ്പോൾ അതിൻ്റെ നടുവ് കൂടി ഒന്നുണ്ട് വെട്ടിയെടുത്തിക്കണം കേട്ടോ. ഇനി നമുക്കിങ്ങനെ ഈ ഒരു ഗ്ലാസിൻ്റെ മോഡലിൽ ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുക, അതാണ് വേണ്ടിയത്. നല്ല അടിപൊളി സ്നാക്കാണ്, ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഒറ്റക്കായിട്ടുള്ളൊരു പണിയേ ഉള്ളൂ, പിന്നെ എല്ലാ പണിയും കൂടി എടുക്കല്ലേ. അപ്പം ഇനി അങ്ങനെ ഗ്ലാസിൻ്റെ ഇതിലാക്കിക്കാണ്ട് അതിൻ്റെ ആ വക്കുമ്മലൊക്കെ ലേശം മൈദപ്പശ തേച്ചിക്കണം കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അതിക്ക് ലേശം ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുത്തുകാണ്ട് അതിൻ്റെ മേലെ നമുക്ക് മൈദപ്പശ കൊണ്ട് അതിൻ്റെ ആ ഗ്യാപ്പ് ഉണ്ട് അടച്ചു കൊടുക്കട്ടാ. അടച്ച് കൊടുത്തുകാണ്ട് നമ്മളിങ്ങനെ ഒരു പ്ലേറ്റിൽ പിന്നെ സേമി വറുത്ത സേമി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലിങ്ങനെ ടിപ്പ് ചെയ്യുക. അപ്പോൾ അതിലാണ്ട് പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ അതാ അങ്ങനെ വെച്ച് കാണ്ട് അതിലാക്കിക്കാണ്ട് നമ്മളുണ്ട് ചട്ടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സേമിയ മുമ്പിലാണ് നെരിഞ്ഞ് ഇതാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി, വലിയ പണിയൊന്നുമില്ല കേട്ടാ. പിന്നെ സമൂസയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം, സമൂസനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഫില്ലിങ്ങൊക്കെ വ്യത്യാസമുണ്ടല്ലോ, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ തക്കാളിൻ്റെ കെച്ചപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എണ്ണ കുടിക്കണമൊന്നുമില്ല. ആ മൈദ പശയിൽ മുക്കിക്കാണ്ട് മൈദ പശ കൊണ്ട് ഗ്യാപ്പ് അടച്ചുകാണ്ട് അവിടെ ഈ സേമിൻ്റെത് വെച്ച് കൊടുക്കുക കേട്ടോ. സേമിന് അതിലിങ്ങനെ ഉണ്ട് പിന്നെ പ്ലേറ്റിലാക്കിയാണ്ട് മുക്കിയെടുത്താൽ മതി. അപ്പോൾ അതിക്കാണ്ട് പിടിച്ചോളും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ നമ്മൾ അതൊക്കെ അടിയൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. പിന്നെ വല്ലാതെ ഫോട്ടോ എടുക്കാനും വല്ലതിനൊന്നും നിന്നിട്ടില്ല. സമയം ഇങ്ങനെ വൈകുന്നിടത്തോളം പിന്നെ തിരക്കായില്ലേ. അപ്പോൾ പിന്നെ നമ്മളെ തരിക്കഞ്ഞി മറ്റടുപ്പം വെച്ച് കാച്ചുന്നുണ്ട്. ഒക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ മോനാട്ടോ കുറച്ചൊക്കെ ഒന്ന് റെഡി ഒന്ന് ഹെൽപ്പ് ചെയ്യൽ. അപ്പം ഇനി നമുക്ക് നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി ജ്യൂസാണ്, ഒരു എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ ചിലരൊക്കെ ഉണ്ടാക്കിക്കോ, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. ഭയങ്കര പിന്നെ ടേസ്റ്റുള്ളൊരു ജ്യൂസാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സും ഉള്ളതൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ടേബിളുമ്മേൽ. അപ്പോൾ അതിനിതാ ഒരു ഒന്നര പൊടി തേങ്ങ കേട്ടോ. ഒന്നര പൊടി തേങ്ങ മിക്സിന് ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ചിലരൊക്കെ കണ്ടു പോയിക്കാരോ. അപ്പോൾ ഒരു ഒന്നര പൊടി തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരുപാട് വലിപ്പമൊന്നും വേണ്ട, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, അപ്പോൾ ഒരു പുളി ചെറുനാരങ്ങ, അതിൻ്റെ കുരുവൊക്കെ നന്നായി പോണം കേട്ടോ, അല്ല ഞാൻ കഴിച്ചു തുടങ്ങും. ആ കുരുവൊക്കെ നല്ല ഒഴിവാക്കിക്കാണ്ട് അതൊന്ന് ഇതിക്ക് പിഴിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ അതേക്ക് പിഴിഞ്ഞ് കൊടുത്തേക്കണ് കേട്ടോ. ഇനി നല്ല തണുത്ത വെള്ളമായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. വൈകുന്നേരം മറ്റേ വൈകുന്നേരമായിട്ടുള്ള അപ്പോൾ നല്ല തണുത്ത വെള്ളം ഒഴിച്ചിക്കാണ്ട് ഒന്നുണ്ട് അടിച്ചെടുക്കുകയാണ്. തേങ്ങയും ഒരു പീസ് ഇഞ്ചിയും ചിലരൊക്കെ ഉണ്ടാക്കിക്കോ. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇപ്പോൾ വൈറലാണത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ അരിപ്പ് വെച്ച് കാണ്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല എളുപ്പമാണ് കേട്ടോ, എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ടി, വലിയ ചിലവൊന്നുമില്ലല്ലോ. ഒരു ഒരു ഒന്നര ഒന്നര പൊടി തേങ്ങ മതി. നാലൊരു നാലഞ്ച് ഗ്ലാസ് വെള്ളം നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ പഞ്ചസാര വേണ്ടിയാൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ടാൾക്ക് പഞ്ചസാര വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഒഴിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത്. രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചതിൻ്റെ ശേഷം
മധുരം കുറവാ.
എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല തണുപ്പുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching.